ഉണ്ണിക്കുട്ട, നീ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ആ അപ്പു, ഇന്നലെ ടീച്ചർ പഠിച്ചു തരാൻ പറഞ്ഞിരുന്ന പാട്ടില്ലേ, അത് ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ട്. അതൊന്ന് ടീച്ചർ വരുമ്പോ ഞാൻ പാടിക്കൊടുക്കുമല്ലോ. അയ്യോ, ഞാൻ ആ പാട്ട് പഠിക്കാനും മറന്നു. ടീച്ചർ ഇനി എന്നെ കൊണ്ട് പാടിക്കോന്നാവോ? ഞാനും പഠിച്ചിട്ടുണ്ടല്ലോ. അയ്യോ, നീയും പഠിച്ചിക്കണോ? എന്നാ ടീച്ചറെ അടുത്തുനിന്ന് എനിക്ക് എന്തായാലും നടി കിട്ടും. കരയണ്ട അപ്പുക്കുട്ട, ടീച്ചറെ ഇനി എന്നോട് പാടാൻ പറയുമ്പോ ഈ നീച്ചിക്കൂലേ, അപ്പൊ ഞാൻ എന്റെ ബാക്കില് മെല്ലെ പാടിത്തരാം. അപ്പൊ അതേപോലെ പാടിയാ മതിട്ടോ. ആ, അങ്ങനെ ചെയ്യാലേ. എന്നാ ടീച്ചർ എന്നോട് പാടാൻ പറയുമ്പോ നീ ബാക്കിന്ന് പറഞ്ഞു തരണേ. ആ അപ്പുക്കുട്ട.
Good morning students.
Good morning teacher.
Good morning teacher. ആ, സിറ്റ് ഓൺ. അപ്പൊ നമ്മൾ ഇന്നലെ എന്തേ പഠിച്ചേ?
ടീച്ചർ ഇന്നലെ ക്വസ്റ്റ്യൻ ചോദിക്കും ചെയ്തു, പിന്നെ പാട്ട് പാടിത്തരും ചെയ്തു. പാട്ട് പഠിച്ചു തരാനും പറഞ്ഞിരുന്നു ടീച്ചർ.
എന്നിട്ട് എന്റെ മക്കളെല്ലാരും പാട്ട് പഠിച്ചോ?
ആ ടീച്ചറെ, ഞങ്ങളൊക്കെ പഠിച്ചിക്കണു.
എന്നാ അപ്പു പാടിക്കേ.
അയ്യോ, ഞാനോ? എടാ, നീ എനിക്ക് ബാക്കിന്ന് പറഞ്ഞു തരണേ. ആടാ.
എന്താ അപ്പുക്കുട്ടാ ഇങ്ങനെ തിരിഞ്ഞിരിക്കണേ? പാട്.
പാവ എന്റെ പാവ, എന്റെ സ്വന്തം പാവ, എന്റെ സ്വന്തം പാവ, പൊട്ടു തൊട്ട പാവ, പൊട്ടു തൊട്ട പാവ, ചന്തമുള്ള പാവ, ചന്തമുള്ള പാവ, പട്ടുടുത്ത പാവ, പട്ടുടുത്ത പാവ.
എന്താ ഉണ്ണിക്കുട്ടാ ഈ ബാക്കിലിരുന്ന് ഇങ്ങനെ പിശുപിശുക്കണ്? ഓനിക്ക് പാടാറിയില്ലേ? ഓൻ പാടട്ടെ.
ടീച്ചറെ, എനിക്ക് പാടാൻ അറിയില്ല, ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല.
അപ്പൊ എന്താ അപ്പുക്കുട്ടാ പാട്ട് പഠിക്കാരെന്ന്? ഞാൻ പാട്ട് പഠിക്കാൻ പറഞ്ഞീനല്ലേ?
ടീച്ചറെ, ഇന്നലെ ചെന്നിട്ട് ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക് പോയി. അപ്പൊ പിന്നെ ഇന്ന് രാവിലെ വന്നത്, അപ്പൊ പഠിക്കാൻ പറ്റിയില്ല.
പോട്ടെ, എന്നൊക്കെ അറിയണ്ട, നാളെ വരുമ്പോ പഠിച്ചിട്ട് വാട്ടോ.
ഓക്കെ ടീച്ചറെ, നാളെ പഠിച്ചിട്ട് വരാം.
ഉണ്ണിക്കുട്ടാ നീ പഠിക്കേ, പഠിച്ചിക്കണമെങ്കി.
പാവ നല്ല പാവ, എന്റെ സ്വന്തം പാവ, പൊട്ട് തൊട്ട പാവ, ചന്തമുള്ള പാവ, പട്ടുടുത്ത പാവ, കണ്ണുരുട്ടും പാവ, പാട്ടുപാടും പാവ, കൂട്ടുകൂടും പാവ.
എല്ലാരും ഉണ്ണിക്കുട്ടനൊരു ക്ലാപ്പ് കൊടുത്തേ. ഇനി നമ്മൾ അടുത്ത് പഠിക്കണത് ഇംഗ്ലീഷ് അക്ഷരം വെച്ചിട്ടുള്ള വാക്കുകളാണ് കേട്ടോ. സ്പെല്ലിങ് എ ആണ് കേട്ടോ. എ വെച്ചിട്ട് എന്തൊക്കെ വാക്കുകൾ അറിയും പറഞ്ഞാണേ?
ആപ്പിൾ.
Good boy. ഉണ്ണിക്കുട്ടനറിയോ?
ആ,
എടാ, അത് മലയാളമാണ്, ഞാൻ ഇംഗ്ലീഷിലാണ് ചോദിച്ചത്. ഇംഗ്ലീഷിലെ എ വെച്ചിട്ട്. നമ്മൾ പഠിക്കണത് ഇംഗ്ലീഷിലെ അക്ഷരമാലയല്ലേ, മലയാളത്തിലല്ലല്ലോ. മലയാളത്തിലാണ് ആ വെച്ചിട്ട് ആന വരുന്നത് കേട്ടോ. ഇംഗ്ലീഷിൽ ആനയ്ക്ക് എലിഫന്റ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ എ ഫോർ ആപ്പിൾ. അപ്പോൾ ബി ഫോർ എന്താണ് വിഷ്ണു പറയ്? ബാൾ. Good boy. അപ്പോൾ B for ball. C for ആർക്കറിയാ?
Teacher, C for cat.
Good boy. C for cat. D for dog. E for elephant. ഇതാണ് നേരത്തെ ഉണ്ണിക്കുട്ടൻ തെറ്റി പറഞ്ഞത്. ഇംഗ്ലീഷിലെ ഈ വരുമ്പോഴാണ് എലിഫന്റ് വരുന്നത് കേട്ടോ. മലയാളത്തിലാണ് ആന എന്ന് വരുന്നത്.
Okay teacher.
ഇനി നമുക്ക് കുറച്ച് മലയാളത്തിലെ അക്ഷരങ്ങൾ വെച്ചിട്ടില്ലേ പഠിക്കാം കേട്ടോ. ആ വെച്ചിട്ട് എന്തൊക്കെയുണ്ട്?
അമ്മ, അടക്ക,
അടി. Good boys. ഇനി ടീച്ചർ പറഞ്ഞുതരാം. ആ അമ്മ, ആ ആട്, ഇ ഇല, ഈ ഈച്ച. എല്ലാരും പറഞ്ഞാണ്.
ആ അമ്മ, ആ ആട്, ഇ ഇല, ഈ ഈച്ച.
Very good. ഇന്നിനി ഇത്ര മതി കേട്ടോ. ഇത് പഠിച്ചു വരും നാളത്തേക്ക്, എന്നിട്ട് ബാക്കി നാളെ എടുക്കാം.
Okay teacher.
അപ്പൊ ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണോ? ആ വീട്ടിൽ പോവാ. അതിന് മുമ്പേ ഒരു സാധനം തരാണ്ട്. ഇന്ന് എൻ്റെ കുട്ടിയുടെ ഫസ്റ്റത്തെ പിറന്നാളായിരുന്നു. അപ്പോ ടീച്ചർ മുട്ടായി കൊടുത്തിട്ടുണ്ട്, അത് തരാം എല്ലാവർക്കും കേട്ടോ. ഹായ്, മിഠായിയോ?
ഈ ടീച്ചർ ഇതുവരെ പോയിട്ട് കാണാനല്ലോ. എനിക്കാണെങ്കിലും മുട്ടായി തിന്നാൻ കൊതിയാവണം. എനിക്കും.
ഇന്നെന്തിനാ അപ്പുക്കുട്ട അങ്ങനെ കരയണ്?
അത് ടീച്ചറെ കാണാതായപ്പോ സങ്കടം വന്നിട്ട് കരഞ്ഞതാ.
ഏ ആണോ? എന്നെ കാണാതായിട്ട് സങ്കടായിക്കേ. അത് മിഠായി ഉണ്ട് പറഞ്ഞിട്ടേ കാര്യം. എന്നാ കഴിച്ചോളി.
ഹായ് ജിലേബി, ഞാൻ ഇതിന്റെ മഞ്ഞ കളറിലെല്ലാം തിന്നിട്ടുണ്ട്. ഞാനും തിന്നിട്ടുണ്ടല്ലോ.
ഞാനും തിന്നിക്കണു. ഏ ആണോ? എന്നാ മക്കള് കഴിച്ചോളി. ടീച്ചറെ, ഈ ജിലേബി അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികൾക്കും കൊടുത്തിട്ട് വരാട്ടോ.
ശരി ടീച്ചറെ.
തിന്നണതൊക്കെ കൊള്ളാം. നാളെ വരുമ്പോ എല്ലാം പഠിച്ചു വന്നോണ്ട് എല്ലാരും.
ശരി ടീച്ചർ.